അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ്ടില്ലേ പാലക്കാടൻ പാടത്തിന്റെ നടുവാണ് ഞാൻ നിൽക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള പച്ച പട്ടണിഞ്ഞ് നിൽക്കുന്ന അതിസുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു palakkad ഈ ഒരു സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണാൻ പോകുന്നത് വാട്ടർഫാൾസ് ആണ്. അപ്പൊ നമ്മുടെ പാലക്കാടുള്ള അതിമനോഹരമായിട്ടുള്ള വാട്ടർഫാൾസ്, നമ്മുടെ വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. അപ്പൊ palakkad വാട്ടർഫാൾസിന്റെ കാര്യം പറയുമ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് മനസ്സിൽ വരുന്നത് നമ്മുടെ സീതാർകുണ്ട് വാട്ടർഫാൾസ് ആണ്. അപ്പൊ അത് നമ്മുടെ നെല്ലിയാമ്പതി മലനിരകൾക്ക് നടുവിലായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ച അനുഭവം സമ്മാനിക്കുന്ന ഒന്നാണ് നമ്മുടെ സീതാർകുണ്ട് വാട്ടർഫാൾസ്. ധോണി വെള്ളച്ചാട്ടം നമുക്ക് ചെറിയ രീതിയിൽ കുളിക്കാനും അതുപോലെ തന്നെ എന്താ പറയുക നീന്താനൊക്കെ സൗകര്യമുള്ള ചെറിയൊരു ട്രെക്കിംഗ് സൗകര്യങ്ങളും എല്ലാം കൂടി ചേർന്ന് അതിസുന്ദരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് ധോണി വെള്ളച്ചാട്ടം. ആയിട്ട് നമ്മൾ പറയുന്നത് മീൻവെള്ളം വെള്ളച്ചാട്ടമാണ്. നമ്മുടെ വീക്കെൻഡൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് അതിസുന്ദരമായിട്ടുള്ള കാഴ്ച അനുഭവം നൽകുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് മീൻവെള്ളം വെള്ളച്ചാട്ടം. ആയിട്ടുള്ളത് പാലക്കുഴി വെള്ളച്ചാട്ടമാണ്. നമ്മുടെ palakkad വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ മാറി മല കയറാൻ ഇഷ്ടമാണെങ്കിൽ, അതായത് വനത്തിലൂടെ മലകളൊക്കെ കയറി വനത്തിലൂടെ ഒരു ഏകദേശം 2 കിലോമീറ്റർ നടന്ന് പോയി ഒരു വെള്ളച്ചാട്ടം കാണുന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിസുന്ദരമായിട്ടുള്ള ഒരു കാഴ്ച അനുഭവം സമ്മാനിക്കുന്ന അടിപൊളി ഒരു വാട്ടർഫാളാണ് തിണ്ടില്ലം വെള്ളച്ചാട്ടം. അപ്പൊ അടുത്തായിട്ടുള്ളത് കടപ്പാറ വെള്ളച്ചാട്ടം. palakkad ജില്ലയിലെ മംഗലം ഡാമിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു കടപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ആലിങ്കൽ വെള്ളച്ചാട്ടം എന്നൊരു മറ്റൊരു പേര് കൂടി ഇതിനുണ്ട്. നമുക്ക് നീന്താനും അതുപോലെ തന്നെ കുളിക്കാനൊക്കെ സൗകര്യമുള്ള കാടിനടുക്കായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ് കടപ്പാറ വെള്ളച്ചാട്ടം. അടുത്തായിട്ടുള്ളത് ആറ്റിലെ വെള്ളച്ചാട്ടമാണ്. അതായത് palakkad ജില്ലയിലെ കരിമ്പ എന്ന പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് ആറ്റിലെ വെള്ളച്ചാട്ടം. ശിരുവാണി വാട്ടർഫാൾസ് ആണ്. അതായത് palakkad നിന്നും ഏകദേശം 48 കിലോമീറ്റർ അകലെയായിട്ട് പശ്ചിമഘട്ടത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന അതിമനോഹരമായിട്ടൊരു വാട്ടർഫാൾസ് ആണ്. അപ്പൊ അടുത്തതായിട്ടുള്ളത് കുരുത്തിച്ചാൽ പാത്രക്കടവ് വെള്ളച്ചാട്ടം എന്നാ പറയുക. അതിനും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പാത്രക്കടവ് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വെർജിൻ വാലി വെള്ളച്ചാട്ടം, അങ്ങനെ 3 തരത്തിലും അറിയപ്പെടുന്ന നമ്മുടെ പാത്രക്കടവ് വെള്ളച്ചാട്ടമാണ് അടുത്തായിട്ടുള്ളത്. അതും ഇതുപോലുള്ള നമ്മുടെ സൈലന്റ് വാലി ഫോറസ്റ്റ് റിസർവിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അവസാനമായിട്ടുള്ളത് നമ്മുടെ vellarimedu waterfalls ആണ്. ഇപ്പോൾ ഒരുപാട് ആളുകളാണ് അവിടെ വന്നു പോകുന്നത്. നമ്മുടെ നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ kollengode എന്ന അതിസുന്ദരമായ ഗ്രാമത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കാടിനുള്ളിലൂടെ പോയിട്ട് നമുക്ക് യാത്ര ചെയ്ത് കാണാൻ പറ്റുന്ന അതിസുന്ദരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് vellarimedu waterfall. ഫ്രണ്ട്സ്, മഴക്കാലമാണ്, എല്ലാവരും പോകുന്നത് ശ്രദ്ധിക്കുക. ഒരുപാട് അപകടങ്ങൾ വരുത്തി വയ്ക്കുന്ന സ്ഥലം കൂടിയിട്ടാണ് വാട്ടർഫാൾസ്. ഇത് പോകുന്നവരെ ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം പറയാണ്, ഈ മഴ സീസണായിട്ട് നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളെ അവിടേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ബൈ.